പുലിപ്പല്ല് കൈവശം വെച്ച കേസിൽ റാപ്പർ വേടനെ തൃശൂരിൽ എത്തിച്ച് തെളിവെടുത്തു. വിയ്യൂരിലെ ജുവലറിയിലും കോലഴിയിലെ വീട്ടിലും എത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തിയത്. പുലിപ്പല്ലാണ് എന്നറിയാതെയാണ് ലോക്കറ്റ് ഉണ്ടാക്കി നൽകിയതെന്ന് കടയുടമ സന്തോഷ് കുമാർ പറഞ്ഞു. അതിനിടെ പാവങ്ങളാണ് ചോദ്യം ചോദിച്ച് കുടുംബാംഗങ്ങളെ ഉപദ്രവിക്കരുതെന്ന് വേടൻ മാധ്യമങ്ങളോട് ആവശ്യപ്പെട്ടു.
വേടന് പുലിപ്പല്ല് സമ്മാനമായി നൽകിയ രഞ്ജിത്ത് കുമ്പിടിക്ക് വേണ്ടി അന്വേഷണം ഊർജിതമാക്കുന്നതിനിടയിലാണ് മറുതലയ്ക്കലിൽ വനവകുപ്പിന്റെ തെളിവ് ശേഖരണം. വിയ്യൂരിലെ ജ്വല്ലറിയിൽ നിന്നായിരുന്നു പുലിപ്പല്ലിൽ വെള്ളി കെട്ടിയത്. ജ്വല്ലറിയിലെത്തിച്ച് ഇവിടെ നിന്നാണ് വെള്ളി കെട്ടിയതെന്ന് സമ്മതിച്ചു. അതിനിടെ യഥാർത്ഥ പുലിപ്പല്ലാണെന്ന് അറിഞ്ഞുകൊണ്ടല്ല ലോക്കറ്റ് നിർമ്മിച്ചു നൽകിയതെന്ന് ജ്വല്ലറി ഉടമ സന്തോഷ് കുമാർ പറഞ്ഞു. സന്തോഷിനെ വനംവകുപ്പ് സാക്ഷിയാക്കിയേക്കുമെന്നാണ് വിവരം. അതിനിടെ കോലഴിയിലെ വീട്ടിലെത്തിച്ചും തെളിവെടുത്തു. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയ വേടൻ പാവങ്ങളാണെന്നും വീട്ടുകാരെ ചോദ്യം ചെയ്യിച്ച് ഉപദ്രവിക്കരുതെന്നും മാധ്യമങ്ങളോട് പറഞ്ഞു. വേടന്റെ ജാമ്യാപേക്ഷ വെള്ളിയാഴ്ച പരിഗണിക്കും. അതുവരെ ജയിലിൽ കഴിയേണ്ടി വരും. ജനം, തൃശൂർ.